ആദ്യം മിഥുനിലേക്ക്. മിഥുൻ, താങ്കൾ ഉൾപ്പെടുന്ന പാനൽ ഇന്നലെ ഇതേ സമയം ചർച്ച ചെയ്തത് ഇന്ത്യയിലേക്കുള്ള ടെസ്ലയുടെ വരവിനെ കുറിച്ചായിരുന്നു. ഇന്ത്യയെപ്പോലൊരു രാജ്യം ടെസ്ലയുടെ വരവിനെ ഏറെ പ്രതീക്ഷയോടെയാണ് നോക്കിക്കാണുന്നത് എന്ന് ആ ചർച്ചയിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമായതുമാണ്. അത് വാഹനപ്രേമികൾ മാത്രമല്ല, ഇന്ത്യയുടെ സമ്പദ്ഘടനയ്ക്ക് ഗുണകരമാകും, ഇന്ത്യയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായേക്കാം, കാർ വിപണിയിൽ തന്നെ ഒരു മത്സരത്തിന് സാധ്യതയുണ്ടാകും, അപ്പോൾ കുറഞ്ഞ നിരക്കിൽ കൂടുതൽ കാര്യക്ഷമതയുള്ള വാഹനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യതയുണ്ടാകും. അങ്ങനെ പലതരത്തിലുള്ള നിരീക്ഷണങ്ങൾ ആയിരുന്നു ഉയർന്നു വന്നത്. ഇപ്പോഴിതാ ഇതേ ടെസ്ലയെ തന്നെ, അല്ലെങ്കിൽ ടെസ്ലയുടെ നിർദ്ദേശങ്ങൾ അത്രമേൽ ഗൗനിക്കുന്ന അമേരിക്കയുടെ പ്രസിഡന്റ്, അമേരിക്കൻ പ്രസിഡന്റിന്റെ നിർദ്ദേശങ്ങൾ അത്രമേൽ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന ടെസ്ല അല്ലെങ്കിൽ ഇലോൺ മസ്ക്, ഇവിടെ ഇതാ ഈ സംഭാഷണം താങ്കൾ അത് കേട്ട് കാണും, ഇനി ആവർത്തിക്കേണ്ടതില്ല. ഇതാണ് നരേന്ദ്രമോദിയുടെ സന്ദർശനത്തിന് ശേഷമുള്ള ട്രംപിന്റെ നിലപാട്. എങ്ങനെയാണ് താങ്കൾ അതിനെ നോക്കിക്കാണുന്നത്?
നോക്കൂ, ഇവിടെ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. താങ്കൾ ആദ്യം സൂചിപ്പിച്ച ഏലിയൻ എന്ന് പറയുന്ന ഒരു റിമാർക്ക്, അത് ഇന്ത്യയിലെ ഏലിയൻ എന്ന് പറയുന്നത് അവരുടെ ഒരു ലീഗൽ ടെർമിനോളജിയാണ്.
അതെ,
അത് ലീഗൽ കോണ്ടെക്സ്റ്റിൽ അമേരിക്കൻ സിറ്റിസൺ അല്ലാത്ത മറ്റാരെയും അവര് ഒരു ഇല്ലീഗൽ ഇമിഗ്രന്റ് എന്ന് പറഞ്ഞ രീതിയിലുള്ള ആരെയും അവർ ഏലിയൻ എന്ന് തന്നെയാണ് ലീഗൽ കോണ്ടെക്സ്റ്റിൽ പറഞ്ഞത്. അപ്പം അത് ഇന്ത്യയിൽ നിന്ന് ഉള്ള ആളുകളെ അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്നുള്ള ഇല്ലീഗൽ ഇമിഗ്രൻസിന് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഒരു പ്രത്യേക ഫ്രേസ് ഒന്നുമല്ല. പിന്നെ ഇവിടെ നമ്മൾ ചർച്ച ചെയ്യുന്നത് എന്താണെന്ന് താങ്കൾ ആലോചിക്കണം. നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഇല്ലീഗൽ ഇമിഗ്രൻസിനെ കുറിച്ചാണ്. അതായത് അമേരിക്കയിലേക്ക് അനധികൃതമായി കടന്നുകൂടിയ ആളുകളെ കുറിച്ചാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത് തന്നെ.
തീർച്ചയായും. ആ
ഒരു രാജ്യത്തിന്റെ നാഷണൽ സെക്യൂരിറ്റിക്ക് ഭീഷണിയായി മാറുന്ന ആളുകളെ കുറിച്ച് നമ്മൾ പറയുകയാണ് ഇവിടെ. അവർക്ക് കുറച്ചുകൂടെ നല്ല സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കണം, അവരെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കണം. അപ്പം അതൊരിക്കലും ന്യായീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്.
ആ
അവരെ ഇങ്ങോട്ടേക്ക് കടത്തി അയക്കുന്നത് അവരുടെ അമേരിക്കയുടെ ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെന്റിന്റെ SOP-യിൽ പറയുന്ന പ്രകാരമാണ് അവരെ ഡീപ്പോർട്ട് ചെയ്യുന്നത്. അപ്പം അതിന് ഒരു രീതിയിലും നമുക്ക് അതിനെ ചാലഞ്ച് ചെയ്യാനുള്ള ഒരു അതോറിറ്റി നമ്മുടെ കയ്യിലില്ല. കാരണം അവരവിടേക്ക് പ്രോപ്പർ ആയിട്ടുള്ള ചാനൽ വഴി എത്തിപ്പെട്ട ആളുകളല്ല.
ശരി,
അവർ അനധികൃതമായിട്ട് ഇല്ലീഗൽ ആയിട്ടുള്ള പാത്വേസിലൂടെ ഒരു രാജ്യത്തേക്ക് കടന്ന ആളുകളാണ്.
റൈറ്റ്.
അപ്പം ഈ രണ്ട് രാജ്യത്തും പരസ്പരം
അവിടെ ശ്രീ മിഥുൻ, താങ്കൾ ശ്രദ്ധിച്ചു കാണുമല്ലോ, ഇത്തരത്തിൽ അനധികൃത കുടിയേറ്റക്കാരെ തിരിച്ചയക്കുമെന്ന് പറയുമ്പോൾ ഇന്ത്യ അതിനെ സ്വാഗതം ചെയ്തതാണ്. വിദേശകാര്യമന്ത്രിയുടെ പ്രതികരണം ആദ്യമേ തന്നെ വന്നത് അതിനെ പിന്തുണയ്ക്കുന്നു, നിങ്ങൾ തിരിച്ചയച്ചുകൊള്ളൂ എന്നുള്ളതാണ്. അവിടെയാണല്ലോ ഈ തിരിച്ചയക്കുന്ന രീതിയാണ് ഇവിടെ വിമർശിക്കപ്പെടുന്നത്. അതായത് ഈ മൃഗങ്ങളെ കൈകാര്യം ചെയ്യുന്നത് പോലെ, ഒരുപക്ഷെ താങ്കൾ ഈ സൂചിപ്പിക്കുന്നത് പോലെ അതെല്ലാവരോടും ഉണ്ടോ എന്ന സംശയം പോലും ഉണ്ടാകുന്നു. ഇത്രമേൽ കൈകാലുകൾ ബന്ധിച്ച് കയറ്റിവിടുന്നു. അത് കയറ്റിവിട്ടതിന് ശേഷം ഒരു തരത്തിൽ പറഞ്ഞാൽ അതിനെ ആഘോഷമാക്കി മാറ്റുന്ന തരത്തിലാണ് ഇന്നത്തെ ആ വീഡിയോ പുറത്തുവിടുന്നത്. അത് വൈറ്റ് ഹൗസ് തന്നെ ഒഫീഷ്യലി പുറത്തുവിടുകയാണ്. അതിപ്പോൾ ഇന്ത്യക്കാരുടേത് അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്നുള്ള അനധികൃത കുടിയേറ്റക്കാരുടേത് മാത്രമെന്നൊന്നും നമ്മൾ പറയുന്നില്ല. എങ്കിൽ പോലും സാമാന്യമായ ഒരു മനുഷ്യത്വം അല്ലെങ്കിൽ ജനങ്ങൾക്ക് ലഭിക്കേണ്ട, അവിടെ ഏതെങ്കിലും തരത്തിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തിയതോ അല്ലെങ്കിൽ ഏതെങ്കിലും കുറ്റകരമായ പ്രവൃത്തികളിൽ, ഈ പറയുന്നത് പോലെ അനധികൃതമായ കുടിയേറ്റം എന്നത് കുറ്റകരമാണ്, അല്ലെങ്കിൽ അത്തരം പ്രവൃത്തികൾ ഇപ്പോൾ കൊലപാതകമൊക്കെ പോലെയുള്ള വലിയ ശിക്ഷ ലഭിക്കുന്ന ഒരു നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ടുള്ളവരല്ലല്ലോ ഇത്.
നോക്കൂ അഭിലാഷ്, ഇവിടെ ഈ പറയുന്ന ഒരു ലീഗൽ പ്രൊസീജിയർ അതിനുശേഷമാണ് ഇവരെ ഇങ്ങോട്ട് ഈ പറഞ്ഞ പോലെ കടത്തി അയക്കുന്നത്, ഡിപ്പോർട്ട് ചെയ്യുന്നത്.
ശരി,
അപ്പൊ അതിനു മുമ്പായിട്ട് ഇവരെ അറസ്റ്റ് ചെയ്ത് കഴിയുന്ന സമയം മുതൽക്ക് ഒരു ലീഗൽ പ്രൊസീജിയർ, ഒരു പ്രോസസ്സ് അവിടെ ഉണ്ട്. അപ്പം ആ ലീഗൽ പ്രോസസ് പ്രകാരം അവർക്ക് ഇമിഗ്രേഷൻ ജഡ്ജിനോട് പ്രൊസീഡിങ്സിന് സമയത്ത് വേണമെങ്കിൽ വോളണ്ടറി ഡിപ്പാർച്ചർ ആവശ്യപ്പെടാമായിരുന്നു. പക്ഷെ അവരത് വേണ്ട എന്ന് തീരുമാനിക്കുന്നു. കാരണം വോളണ്ടറി ഡിപ്പാർച്ചറിന് പെർമിഷൻ കിട്ടിക്കഴിഞ്ഞാൽ 60 ദിവസത്തിനുള്ളിൽ തിരികെ പോകണം എന്നുള്ളതാണ് ഒരു പ്രോസസ്സ്. പക്ഷേ വോളണ്ടറി ഡിപ്പാർച്ചർ വേണ്ട, ഞങ്ങൾക്കൊരു എന്താ പറയാ ഫോഴ്സിബിൾ ഡിപ്പോർട്ടേഷൻ മതി എന്ന രീതിയിൽ അവരവിടെ നിൽക്കുകയായിരുന്നു. അപ്പൊ അവർക്ക് എല്ലാ പ്രോസസ്സും അറിയാവുന്ന ആളുകളാണ്. ഒന്നും അറിയാതെ പെട്ടെന്നൊരു ദിവസം അവരെല്ലാവരെയും പിടിച്ചു കെട്ടി ഇങ്ങോട്ട് അയച്ചതല്ല. അപ്പം എല്ലാ രീതിയിലും അമേരിക്ക അവരുടെ, ഞാൻ ഈ പറഞ്ഞ പോലെ ഇമിഗ്രേഷൻസ് ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെന്റിന്റെ SOP പറയുന്ന പ്രകാരം അതിൽ റെസ്ട്രെയിൻസ് ഉപയോഗിക്കാം എന്ന നിയമമുണ്ട്.
Yes,
United Nations High Commissioner for Refugees അല്ലെങ്കിൽ ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ ഫോർ മൈഗ്രേഷൻ, ഇവരൊക്കെയാണല്ലോ ഈ പറയുന്ന മനുഷ്യാവകാശങ്ങളും അല്ലെങ്കിൽ റെഫ്യൂജിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അപ്പൊ അതിൽ പോലും റെസ്ട്രെയിൻസ് ഉപയോഗിക്കുന്നതിനെ ഒരു പ്രശ്നമായിട്ട് കാണുന്നില്ല. പിന്നെ വൾണറബിൾ ഗ്രൂപ്പ്സ് ആയിട്ടുള്ള സ്ത്രീകൾ, കുട്ടികൾ, ഇവരെയൊന്നും ഇങ്ങനെ റെസ്ട്രെയിൻസ് ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. അത് അവർ കൃത്യമായി പാലിക്കുന്നുണ്ട്. അപ്പം ഇല്ലീഗലായിട്ട് ഒരു രാജ്യത്ത് കടന്നു കയറിയ ആളുകളെ എങ്ങനെ ആ രാജ്യം തിരിച്ചയക്കണമെന്നത് അവരുടെ ഒരു എന്താ പറയുക കസ്റ്റംസിന്റെ എൻഫോഴ്സ്മെന്റ് പ്രകാരമുള്ള, ഇമിഗ്രേഷന്റെ എൻഫോഴ്സ്മെന്റ് പ്രകാരമുള്ള SOP പറഞ്ഞത് പ്രകാരമുള്ള രീതിയിലാണ് അവർ തിരിച്ചയക്കുന്നത്.
ശരി
അപ്പം ഭാവിയിൽ ഈ പറഞ്ഞ പോലെ ഈ ഫോഴ്സ്ഡ് ഡിപ്പോർട്ടേഷൻ, ഇവർക്ക് രണ്ട് വോളണ്ടറി ഡിപ്പോർട്ടേഷൻ ഓപ്റ്റ് ചെയ്യുകയാണെങ്കിൽ അതിൽ കുറച്ചുകൂടെ സ്ട്രിക്റ്റ്, അത്ര സ്ട്രിക്റ്റ് അല്ലാത്ത രീതിയിലുള്ള കാര്യങ്ങളാണുള്ളത്.
ശരി
പക്ഷെ ഫോഴ്സ്ഡ് ഡിപ്പോർട്ടേഷൻ വഴി തിരിച്ചു വരുന്ന ആളുകൾ US visa ban അല്ലെങ്കിൽ 5 മുതൽ 10 വർഷം വരെയുള്ള ഒരു വിസ ബാൻ ഒക്കെയാണ് കിട്ടുന്നത്. അപ്പം ഒരു വോളണ്ടറി ഡിപ്പോർട്ടേഷൻ അവർ ഓപ്റ്റ് ചെയ്തിട്ടില്ല. അവർക്ക് അറിയാവുന്ന കാര്യമായിരുന്നു, അവർക്ക് വേണമെങ്കിൽ അങ്ങനെ വരാമായിരുന്നു. പക്ഷെ അങ്ങനെ വരണ്ട എന്ന് തീരുമാനിച്ച് ഒരു ഫോഴ്സ്ഡ് ഡിപ്പോർട്ടേഷൻ ചാനലിലൂടെ മാത്രമാണ് അവർ തിരിച്ചു വരുന്നത്. മാത്രമല്ല, ഒരു രാജ്യത്തിന്റെ അതിർത്തി കടന്ന് അവിടേക്ക് ഇല്ലീഗലി കടന്നു കൂടി കഴിഞ്ഞാൽ അത് അവരുടെ രാജ്യസുരക്ഷയ്ക്ക് ഒരു ഭീഷണിയാണ്.
ശരി,
അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് നമ്മളൊരു പക്ഷേ ന്യായീകരിക്കുന്നതിന് പകരം ഈ രണ്ട് രാജ്യങ്ങളും എങ്ങനെയാണ് ഒരു എന്താ പറയുക ഇങ്ങനെയുള്ള ഈ ഇഷ്യൂസിനെ സോൾവ് ചെയ്യാൻ എങ്ങനെ നോക്കാം, അല്ലെങ്കിൽ നമ്മൾ എങ്ങനെയാണ് ഈ പറഞ്ഞ പോലെ ഒരു എന്താ പറയുക ലീഗൽ ചാനൽ വഴിയുള്ള അല്ലെങ്കിൽ ലീഗൽ പാത്വേസിലൂടെ മാത്രം ആളുകൾ എങ്ങനെ പോകണമെന്ന് പ്രോത്സാഹിപ്പിക്കുന്നതിനെ കുറിച്ചായിരിക്കേണ്ടിയിരുന്ന ഒരു പക്ഷേ നമ്മുടെ ചർച്ച.
റൈറ്റ്. തീർച്ചയായും അങ്ങനെ പ്രോത്സാഹിപ്പിക്കലല്ല, പക്ഷേ തീർച്ചയായും ശ്രീ മിഥുൻ, ഇവിടെ ഇതാ ഈ നാട് കടത്തിയവരെ നാട് കടത്തി എന്നതിന് ശേഷം ഇതാ വൈറ്റ് ഹൗസ് തന്നെ ഇങ്ങനെ ഒരു ദൃശ്യങ്ങൾ കൂടി പുറത്തുവിടുന്ന സാഹചര്യമുണ്ടാകുന്നു.
പക്ഷെ ഈ രാജ്യം മൊത്തം ചർച്ച ചെയ്ത്.
അത് അവരുടെ ഒഫീഷ്യൽ അക്കൗണ്ടിലൂടെയാണ്, എക്സ് അക്കൗണ്ടിലൂടെയാണ്. ഞാൻ താങ്കളിലേക്ക് വരാം. ഇപ്പോൾ ബിജു തട്ടില കൂടി ചർച്ച.